Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിപ്പോൾ ഉള്ളത് Automotive Mahindra എന്ന് പറയുന്ന ഷോറൂമിലാണ്. ലൊക്കേഷൻ വന്നിട്ട് കളമശ്ശേരിയാണ് ഷോറൂമിന്റെ. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് വെച്ചാൽ ഥാർ റോക്സ്, മഹീന്ദ്ര ഥാർ റോക്സിന്റെ M X five വേരിയന്റുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നമ്മുടെ channel already A X five luxury വേരിയന്റിന്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പം നമ്മളിന്നിപ്പോൾ എം എക്സ് ഫൈവ് ഒരു മിഡിൽ വേരിയന്റ് ആയിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു വേരിയന്റ് ആണ്. അപ്പം ഇതിനകത്ത് വരുന്ന ഫീച്ചേഴ്സും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളിന്നിപ്പം ഡീറ്റെയിൽഡ് ആയിട്ട് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. യെസ്, അപ്പൊ നമുക്ക് താർ റോക്സിന്റെ ആദ്യമേ തന്നെ ഫ്രണ്ട് ആ ഒരു ഡിസൈനിനെ പറ്റിയൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം ഇപ്പൊ എല്ലാവർക്കും ഇതിന്റെ ഒരു ഡിസൈനിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ തന്നെ ആദ്യമേ തന്നെ നമുക്കിപ്പം ഈ ഒരു എം എക്സ് ഫൈവില് നമുക്ക് ഈ ഒരു ഡി ആർ എൽസ് വരുന്നുണ്ട്, എൽ ഇ ഡി പ്രൊജക്ടർ, ആ ഒരു ഹെഡ് ലാമ്പ്സും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. L E D head lamps ആണ് വന്നേക്കുന്നത്, പ്രൊജക്ടർ ആയിട്ടുള്ള രീതിയിലാണ്. ഡി ആർ എൽസും വരുന്നുണ്ട്. എം എക്സ് ഫൈവ് എന്ന് പറയുന്ന വേരിയന്റിൽ നമുക്ക് ഇതെല്ലാം കിട്ടുന്നു. പിന്നെ തന്നെയല്ല ഈ L E D head lamps നമുക്ക് ബേസ് വേരിയന്റ് മുതലേ വരുന്നുണ്ട്. ഈ ഒരു ഡി ആർ എൽസ് വരത്തില്ലെന്നുള്ളതേ ഉള്ളൂ. ബേസ് വേരിയന്റ് എടുക്കുന്നവർക്കാണെങ്കിൽ പോലും അത് കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് സെയിം ആ ഒരു സിക്സ് പാക്ക് ഗ്രില്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ കളർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ഒരു ഫേവറേറ്റ് കളറുകളിൽ ഒന്നാണ് എനിക്ക് ഈ ഒരു കളർ എന്നുള്ളതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഭയങ്കര ഭംഗിയുണ്ട് ഈ ഒരു കളർ കാണാൻ. പിന്നെ നമുക്കിവിടെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നത് കാണാം. L E D fog lamps ആണ് കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിൽ സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ ആ ബമ്പറിന്റെ സെൻട്രലായിട്ട് ഈ ഒരു ഗ്രേ ഫിനിഷിലായിട്ട് ഒരു മാറ്റ് ഫിനിഷ് രീതിയിലാണ് അത് കൊടുത്തേക്കുന്നത്. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അലോയ്സ് വരുമ്പോഴത്തേക്കിന് എയ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് നമുക്ക് ഈ ഒരു വേരിയന്റിലും വരുന്നത്. ടോപ്പ് ആൻഡ് എ എക്സ് seven ലക്ഷറിയിൽ മാത്രമാണ് നമുക്ക് ആ ഒരു നയൻറ്റീൻ ഇഞ്ച് വീൽസ് വരുന്നത്. ബാക്കി അതിന് തൊട്ട് താഴെയുള്ള ട്രിമ്മിലെല്ലാം ഈ ഒരു എയ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ്. ഇതൊരു നല്ല ഡിസൈനാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനും കൂടാണ്. നമ്മളിന്നിപ്പോൾ ഈ ഒരു റിവ്യൂവിന് എടുത്തേക്കുന്ന ഈ ഒരു വെഹിക്കിൾ എം എക്സ് ഫൈവ് എന്ന് പറയുന്ന ഈ വേരിയന്റ് നമുക്ക് ഡീസൽ മാനുവൽ ആണ്. ഡീസലിൽ തന്നെ ഓട്ടോമാറ്റിക്കും ഉണ്ട്. എം എക്സ് ഫൈവിൽ നിങ്ങൾക്ക് ഫോർ ബൈ ഫോർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോർ ബൈ ഫോർ അവൈലബിൾ ആണ്. പക്ഷേ ഫോർ ബൈ ഫോറിൽ ഓട്ടോമാറ്റിക് അവൈലബിൾ അല്ല എന്നുള്ളതാണ് വേറൊരു കാര്യം എടുത്ത് പറയേണ്ടത്. പിന്നെ ഈ എം എക്സ് ഫൈവിൽ പെട്രോളിലും അവൈലബിൾ ആണ്. പിന്നെ ഫ്രണ്ടിൽ നമുക്ക് മറ്റേ എ എക്സ് വേരിയന്റിലൊക്കെ വരുന്ന പോലെ അഡാസ് ഫീച്ചേഴ്സ് വരത്തില്ല, നോർമലായിട്ടുള്ള രീതിയിലാണ് വരുന്നത്. പിന്നെ auto wiper, auto head lamps അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെഹിക്കിളിൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മിറേഴ്സിൽ നമുക്കിവിടെ ഥാർ എന്നുള്ള ബാഡ്ജിങ് കാണാം. ആ ഒരു താറിൻ്റെ ഒരു ഐക്കണിക്കായിട്ടുള്ള ആ ഒരു ഫെൻഡർ സൈഡിൽ വരുന്ന ആ ഒരു ആൻറ്റിന കൊടുത്തേക്കുന്നത് കാണാം. ഫെൻഡറിലും ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. ഇതിപ്പോൾ ഫോർ ബൈ ഫോർ വെഹിക്കിൾ അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഹൈവേ ടെറൈനാണ് വെഹിക്കിൾ ആ ഒരു ടയർ വരുന്നത്. ഫോർ ബൈ ഫോർ വെഹിക്കിളിലേക്ക് വരുമ്പോഴത്തേന് ഹൈ മറ്റേ ഓൾ ടെറൈൻ ടയേഴ്സ് നമുക്ക് വെഹിക്കിളിൽ വരുന്നതാണ്. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുഡ് സ്റ്റെപ്പ് കൊടുത്തേക്കുന്നത് കാണാം. അതും ഇൻബിൽട്ട് ആയിട്ട് വരുന്നതാണ് ഫുഡ് സ്റ്റെപ്പ്.
ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡിസ്ക് ബ്രേക്സ് വരുന്നില്ല. അത് നമുക്ക് ഈ ഒരു വേരിയന്റിൽ നമുക്ക് ഫോർ ബൈ ഫോർ എടുക്കുകയാണെങ്കിൽ ഡിസ്ക് ബ്രേക്ക് വരും. ഈ അല്ലാതെ നമുക്ക് ഈ ഒരു വേരിയന്റിൽ നമുക്ക് ഡിസ്ക് ബ്രേക്സ് വരുന്നില്ല. ഇനിയിപ്പോൾ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ നേരത്തെ പോലെ തന്നെ ഇവിടെ നമുക്ക് ആ ഒരു ഈസ്റ്റർ എഗ്സ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. അതെല്ലാം അതേപടി തന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ സെയിം ആ ഒരു L E D tail lamp തന്നെയാണ്, സി ഷേപ്ഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതെല്ലാം അങ്ങനെ തന്നെ കൊടുത്തേക്കുന്നത് കാണാം നമുക്ക്. പിന്നെ ഈ ഒരു കവറിങ് ആയിട്ടുള്ള രീതിയിലാണ് ഇത്. നമുക്ക് അലോയ് അല്ല വരുന്നത്, ആ ഒരു സ്പെയർ വീല് അതിന് അത് മറച്ചുള്ള രീതിയിലാണ് അത് കൊടുത്തേക്കുന്നത്. ആ കവറിങ് ആയിട്ട് ഈ ഒരു കവറും നമുക്ക് ഒരു ഈ ഒരു വേരിയൻ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്കതും കിട്ടുന്നുണ്ട്, എക്സ്ട്രാ വെക്കേണ്ട കാര്യമില്ല. പിന്നെ ബാക്കിലും സെൻസേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. റിഫ്ലക്റ്റേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഒന്ന് ഇതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചേക്കാം. അതിലൊന്നും യാതൊരു വ്യത്യാസവുമില്ല. വൈപ്പറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഡീഫോഗർ വരുന്നുണ്ട്. യെസ്, ഇനിയിപ്പോൾ നമുക്ക് ഇൻറ്റീരിയർ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, യെസ്, അപ്പോൾ നമ്മുടെ താർ റോക്സിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട. അതേപോലെ തന്നെ ഏകദേശം ഫുൾ ഓപ്ഷൻ വെഹിക്കിളിൽ കിട്ടുന്ന എല്ലാ കാര്യങ്ങളും ഈ ഒരു വേരിയന്റിൽ വന്നിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ഒരു വേരിയന്റിന്റെ പ്രത്യേകത. എം എക്സ് ഫൈവ് വേരിയന്റ് ഞാൻ പറഞ്ഞല്ലോ, മിഡ് വേരിയന്റ് ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു വേരിയന്റിനകത്ത് എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. ഈവൻ സൺറൂഫ് വരെ നമുക്ക് വരുന്നുണ്ട്. ഞാനിപ്പം എക്സ്റ്റീരിയറിൽ നിങ്ങൾക്ക് കാണിച്ചില്ല എല്ലാ കാര്യങ്ങളും. നമുക്കിപ്പം ഇവിടെ തന്നെ നമുക്ക് ടോപ്പിന്റെ വേരിയന്റ് ഇവിടെ കിടപ്പുണ്ട്. ടോപ്പിന്റെ വേരിയന്റായിട്ട് ഞാൻ നോക്കിക്കഴിഞ്ഞാൽ പോലും പെട്ടെന്ന് നമുക്ക് മനസ്സിലാകത്തില്ല ഇത് ഒരു മിഡ് വേരിയന്റ് ആണോ ടോപ്പിന്റെ വേരിയന്റ് ആണോ എന്ന് മനസ്സിലാകാത്ത രീതിയിൽ എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് എടുത്തു പറഞ്ഞത്. ബേസ് വേരിയന്റിൽ പോലും L E D projector head lamps വെഹിക്കിളിന് വരുന്നുണ്ട്. ഡി ആർ എൽസ് മാത്രം ഇല്ലെന്നുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ഇന്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ സെയിം ആ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ബ്ലാക്കും ആ ഒരു വൈറ്റും കോമ്പിനേഷനിൽ തന്നെയാണ് വന്നേക്കുന്നത്. നമുക്ക് ഇവിടോട്ട് വന്നു കഴിഞ്ഞാൽ ആ ഒരു ഇൻഫർടൈൻമെന്റ് വന്നു കഴിഞ്ഞാൽ സെയിം സൈസ് തന്നെയാണ്. അതിനകത്തൊന്നും യാതൊരു വ്യത്യാസവും കാര്യങ്ങളും വരുന്നില്ല. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ ഒരു എ സി വെൻസ് ഒക്കെയാണ് ആ റൗണ്ടഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തത്. സെൻട്രലായിട്ട് ആ ഒരു കാർബൺ ഫിനിഷ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ എ സിയിലേക്ക് വരുമ്പോഴത്തേക്കിനും ക്ലൈംട്രോണിക് അല്ല വരുന്നതെന്നുള്ളതാണ് ഈ എം എക്സ് ഫൈവിലേക്ക് വരുമ്പോൾ വേറൊരു വ്യത്യാസം വരുന്നത്. നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യുന്ന രീതിയിലുള്ള എ സി ആണ് വന്നേക്കുന്നത്. പിന്നെ നമുക്ക് ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട്. സിപ്പ് സാപ്പ് എന്ന് പറയുന്ന അങ്ങനെയുള്ള രണ്ട് ഡ്രൈവ് മോഡ്സ് വരുന്നുണ്ട് വെഹിക്കിളിൽ. പുഷ് സ്റ്റാർട്ട് ബട്ടൺ വരുന്നുണ്ട് വെഹിക്കിളിൽ. ഇവിടെ നമുക്ക് ട്രാക്ഷൻ്റെ ഓൺ ഓഫ് ബട്ടൺ കാണാം. ഹിൽ ഡിസൈൻ കൺട്രോൾ കൊടുത്തിട്ടുണ്ട്. ഹെഡ് ലാമ്പ് അഡ്ജസ്റ്റർ. പിന്നെ ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് താറിലെല്ലാം കാണുന്ന പോലെ തന്നെ ആ ഒരു അനലോഗും ഡിജിറ്റലുമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. സെൻട്രലിൽ നമുക്ക് ആ ഒരു ചെറിയ ടി എഫ് ടി സ്ക്രീൻ കൊടുത്തേക്കുന്നത് കാണാം. അതിൽ വേണ്ട വെഹിക്കിളിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അതിലൂടെ അറിയാൻ പറ്റും. പിന്നെ സ്റ്റിയറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം റാപ്ഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് സ്റ്റിയറിംഗ് കൊടുത്തേക്കുന്നത്. റൈറ്റ് സൈഡിൽ ക്രൂസ് കൺട്രോളിൻ്റെ ബട്ടൺ കൊടുത്തേക്കുന്നതാണ്. ലെഫ്റ്റ് സൈഡിൽ ഓഡിയോ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് ഒരു ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് നമ്മൾ ടോപ്പ് എൻഡിൽ കാണുന്ന പോലെ തന്നെ നല്ല ഫിനിഷായിട്ട് തന്നെ അത് കൊടുത്തിട്ടുണ്ട്.
പിന്നെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ വയർലെസ് ചാർജിങ് പോർട്ട് കൊടുത്തിട്ടുണ്ട്. U S B type C കൊടുത്തേക്കുന്ന കാണാം, യു എസ് ബി പോർട്ട് കൊടുത്തേക്കുന്ന കാണാം. ഇത് ഫോർ ബൈ ഫോർ അല്ലാത്തത് കൊണ്ട് നമുക്ക് ആ ഒരു ഭാഗം അങ്ങനെ വേണമെങ്കിൽ സ്റ്റോറേജ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാം. കീ വരുന്നത് ഈ രീതിയിലാണ്. മഹീന്ദ്രയുടെ ആ ഒരു ട്വിൻ പീക്സ് ലോഗോ കൊടുത്തേക്കുന്നതാണ്. ഞാൻ മാനുവലാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ മാനുവൽ ഗിയർ ലിവറാണ് ഈ കാണുന്നത്. സിക്സ് സ്പീഡാണ് വെഹിക്കിൾ വരുന്നത്. ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. ടോപ്പ് എൻഡ് വേരിയൻറ്റിൽ നമുക്ക് ആ ഒരു പാർക്ക് ബ്രേക്ക് നമുക്ക് ഇലക്ട്രിക് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് മാനുവലായിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ അഡ്ജസ്റ്റബിൾ ആ ഒരു ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു സ്റ്റോറേജ് ഏരിയ നമുക്കവിടെ കിട്ടും. പിന്നെ നമുക്ക് സീറ്റിലേക്ക് വരുമ്പോഴത്തേക്കിന് നമുക്കിത് ഹൈറ്റ് അഡ്ജസ്റ്റബിൾ സീറ്റ്സ് ആണ് വരുന്നത്. നമുക്ക് വെന്റിലേറ്റഡ് സീറ്റും കാര്യങ്ങളൊന്നും വരുന്നില്ല ഈ ഒരു വേരിയൻറ്റിൽ. രണ്ട് സീറ്റും നമുക്ക് അത്യാവശ്യം ആ ഒരു വൈറ്റ് കളറിൽ തന്നെ, മൊത്തത്തിൽ വൈറ്റ് ഇൻറ്റീരിയർ തന്നെയാണ് വെഹിക്കിൾ വന്നേക്കുന്നത്. ഇനിയിപ്പം മൊക്ക ബ്രൗൺ ഇൻറ്റീരിയറും കമ്പനി ഇപ്പം പറഞ്ഞിട്ടുണ്ട്, അത് ഉടനെ തന്നെ വരുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഗ്ലൗ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ അത്യാവശ്യം ചെറിയ ആർ സി ബുക്കും കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറേജ് ഏരിയയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതും ഓട്ടോ I R വിയുമാണ് നമുക്ക് കൊടുത്തേക്കുന്നത്. പിന്നെ ലൈറ്റ്സ് ഒക്കെ ആണെങ്കിലും നല്ല ആ ഒരു എൽ ഇ ഡി ലൈറ്റ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സെൻറ്ററിൽ നമുക്കൊരു സൺഗ്ലാസ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് വാനിറ്റി മിറർ വരുന്നില്ല, ലെഫ്റ്റ് സൈഡിൽ മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്പീക്കേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പ്രധാന അട്രാക്ഷൻ സിംഗിൾ പെയിൻ സൺറൂഫും നമുക്ക് ഈ ഒരു വേരിയൻ്റ് എടുക്കുമ്പോൾ കിട്ടുന്നുണ്ട്. ഈ ഒരു വേരിയൻറ്റിൻ്റെ പ്രൈസ് ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് ഇരുപത്തി ഒന്ന് ലക്ഷം രൂപയാണ് നമുക്ക് ഈ ഒരു വെഹിക്കിളിൻ്റെ ഓൺ റോഡ് പ്രൈസ്. നല്ലൊരു വാല്യൂ ഫോർ മണി വേരിയൻ്റ് തന്നെ വേണമെങ്കിൽ എടുത്ത് പറയാൻ പറ്റുന്ന ഒരു വേരിയൻ്റ് തന്നെയാണിത്. ഒരു ട്വൻറ്റി വൺ ലാക്സിന് നമുക്ക് ഈ ഒരു വെഹിക്കിൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തേക്കുന്ന കാണാം. ചെറിയ ഫയലൊക്കെ വേണമെങ്കിൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ ചെറിയ രീതിയിൽ അവിടെ സ്റ്റോറേജ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പവർ വിൻഡോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇലക്ട്രിക്കലി നമുക്ക് മിറേഴ്സ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, ഫോൾഡ് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതേ ഉള്ളൂ. ബാക്കി നാല് വിൻഡോസും പവർ വിൻഡോസും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ നമുക്ക് എല്ലാ വെഹിക്കിളിലും അതൊക്കെ സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും എടുത്ത് പറയാഞ്ഞത്. പിന്നെ നമുക്ക് സേഫ്റ്റി ആയിട്ട് നമുക്കിപ്പം കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഥാറിന് ഫൈവ് സ്റ്റാർ റേറ്റിംഗ്, അഡൾട്ടിനും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വന്നിട്ടുണ്ട്, ചൈൽഡ് ഒക്യുപ്പൻറ്റിനും നമുക്ക് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യത്തിലും ഫൈവ് സ്റ്റാർ റേറ്റിംഗ് വെഹിക്കിളിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സേഫ്റ്റിയുടെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ചെയ്തിട്ടില്ല എന്നുള്ളത് നമുക്കിപ്പോൾ ആ കാര്യത്തിൽ ഉറപ്പിക്കാം. പിന്നെ എയർ ബാഗും കാര്യങ്ങളിലൊന്നും ഒരു മാറ്റവും ഇല്ല. A B S, E B D അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വെഹിക്കിളിൽ വരുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് റിയർ സീറ്റോടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, ഇവിടെ നമുക്ക് ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും. അതുകൊണ്ട് തന്നെ നമുക്ക് ചവിട്ടി ഇങ്ങനെ കയറാൻ പറ്റും.
യെസ്, നല്ല രീതിയിൽ ഇത് ഞാനിപ്പോൾ കണ്ടില്ലേ, ഞാനിപ്പോൾ ബാക്കിലോട്ട് ഇങ്ങനെ നല്ല റിക്ലൈൻഡ് ആയിട്ട് കിടക്കുവാണ്. ഈ സീറ്റ് നമുക്ക് റിക്ലൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതിലെല്ലാം ഇപ്പം പുതിയ വണ്ടി ആയതുകൊണ്ട് ആ ഒരു പ്ലാസ്റ്റിക്കൊക്കെ കിടക്കുന്നതുകൊണ്ടാണ്. ഇവിടെ നമുക്ക് ആ ഒരു ആംറസ്റ്റ് വരുന്നുണ്ട്, കപ്പ് ഹോൾഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത് ഞാനിപ്പോൾ ഇത് കവർ കിടക്കുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് വലിച്ച് കാണിക്കാൻ പറ്റാതെ. ഇവിടെ നമുക്ക് സെൻട്രൽ പാസഞ്ചറിന് ഒരു ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് അഡ്ജസ്റ്റബിൾ അല്ലെന്നേ ഉള്ളൂ. പക്ഷേ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കി രണ്ട് ഹെഡ് റെസ്റ്റും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും റീഡിംഗ് ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് എ സി വെൻസും കൊടുത്തിട്ടുണ്ട് വെഹിക്കിളിൽ. ഇവിടെ നമുക്കൊരു ഫാസ്റ്റ് ചാർജിങ് പോർട്ട് കൊടുത്തേക്കുന്നത് കാണാം. ടൈപ്പ് സി ആണ് കൊടുത്തേക്കുന്നത്. മൊബൈലിൽ വെക്കാനുള്ള ആ ഒരു സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ബാക്കിലും നമുക്ക് സീറ്റിൻ്റെ രണ്ട് ബാക്കിലും നമുക്ക് ആ ഒരു ഫയൽ പോക്കറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല തൈ സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനത് നോട്ടീസ് ചെയ്തൊരു കാര്യമാണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ ഐസോഫിക്സ് ആങ്കറേജ് കൊടുത്തിട്ടുണ്ട്. മൂന്ന് പേർക്ക് സുഖമായിട്ടിരിക്കാൻ പറ്റും. എൻ്റെ ഒരു സൈസിലുള്ളവരാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു മൂന്ന് പേർക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ വേണമെങ്കിൽ ഇരിക്കാം. അല്ലാത്തവരാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റും. പിന്നെ ഗ്രാബ് ഹാൻഡിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെയും കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഗ്രാബ് ഹാൻഡിൽസിനൊന്നും ഒരു കുറവും കൊടുത്തിട്ടില്ല. കർട്ടൺ എയർ ബാഗ്സും കാര്യങ്ങളും ഒക്കെ വെഹിക്കിളിൽ വരുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. ഇനിയിപ്പോൾ നമുക്ക് ബോട്ടിൽ ഹോൾഡേഴ്സ് നമുക്ക് ആ ഒരു ഡോർ പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷിലാണ് ആ ഡോറും കൊടുത്തേക്കുന്നത്. താർ എന്നുള്ള ബാഡ്ജിങ് അവിടെയും കൊടുത്തേക്കുന്നത് കാണാം. യെസ്, അപ്പം അത്രയാണ് നമുക്ക് ഈ ഒരു ബാക്കിലെ വിശേഷങ്ങൾ പറയാനുള്ളത്. അപ്പം വാഹനത്തിന്റെ വില എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് ലക്ഷം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണം, അല്ലെ ടെസ്റ്റ് ഡ്രൈവ് ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഓട്ടോമോട്ടീവ് മഹേന്ദ്രയുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പം thank you so much.